പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്തിനെ നിയമിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന് വലിയ പ്രതീക്ഷയായിരുന്നു. അവരുടെ മുഴുവൻ തരികിട പരിപാടികൾക്കും ആക്കം കൂട്ടാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാറിനെ സപ്പോർട്ട് ചെയ്യുന്ന സകല നെറികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു കളിപ്പാവ തങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചു. പക്ഷേ സൂര്യകാന്ത് തനിക്കോണം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് നേരത്തെ പല ഹർജികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്നും പ്രത്യേകമായി എല്ലാ ഡീറ്റെയിൽസും റദ്ദാക്കി കളയുന്ന രീതിയിൽ കമ്മീഷന് അനുകൂലമായി നിയമസാധ്യതകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന അമെൻമെന്റ് ഉൾപ്പെടെ പുനഃപരിശോധിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അത് അംഗീകരിക്കാൻ ചീഫ് ജസ്റ്റിസ് തയ്യാറാവുകയാണ്. പരമാധികാരത്തെ ചൊല്ലി ചീഫ് ജസ്റ്റിസും രാഷ്ട്രപതിയും കൊമ്പുകോർത്ത ഒരു സാഹചര്യം ജസ്റ്റിസ് BR Gavai chief ജസ്റ്റിസായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഷ്ട്രപതിയുടെ പരമാധികാരത്തെ സംബന്ധിക്കുന്ന ചോദ്യമല്ല പ്രസക്തമാകുന്നത്. തനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് സൂര്യകാന്ത് വളരെ വ്യക്തമായി ക്രിസ്റ്റൽ ക്ലിയറായി എല്ലാവരുടെ മുൻപിലും പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. BR Gavai നേരിട്ട് BJPയുമായി ഒരു കൊമ്പുകോർക്കലിലേക്ക് പോകുന്നു എന്നത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് വളരെ വ്യഗ്രതയോടെ കേന്ദ്ര സർക്കാർ ചില നീക്കങ്ങൾ നടത്താൻ ശ്രമിച്ചത്. അതായത് പിടിക്കപ്പെടാതിരിക്കാനും അട്ടിമറിയുടെ ഗൂഢാലോചനകൾ അന്വേഷിക്കാതിരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഫേവർ ചെയ്യുന്ന കൂടുതൽ സാധ്യതകൾ അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് പോയത്. എന്നാൽ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് മറ്റൊരു മാർഗത്തിലൂടെയാണ് ഈ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏതെങ്കിലും രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ നിയമസാധ്യതകൾ ഉപയോഗിച്ചാൽ അതിനെ പരിമിതപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സൂര്യകാന്ത് മറ്റൊരു രീതിയിലാണ് അവലംബിക്കുന്നത്. BJPയോട് പ്രത്യക്ഷത്തിൽ ഏറ്റുമുട്ടാതെ കേന്ദ്ര സർക്കാരിന് പണിയുണ്ടാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ചില നാടകീയ രംഗങ്ങൾ സുപ്രീം കോടതിയിൽ ഉണ്ടാവുന്നു. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു നീക്കം സൂര്യകാന്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഇത് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന കാര്യമാണ്. സൂര്യകാന്ത് ഇതിനു മുൻപ് സംഘപരിവാർ വിരോധമായിട്ടോ അല്ലെങ്കിൽ സംഘപരിവാറിന് പ്രതികൂലമാകുന്ന രീതിയിലോ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ വിധികൾ പരിശോധിച്ചാൽ അറിയാം. എല്ലാവരും അതിശയത്തോടെ കാത്തിരുന്ന് കാണേണ്ട സംഭവമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളെയും മരവിപ്പിക്കണമെന്നത് കപിൽ സിബൽ അടക്കം മുതിർന്ന അഭിഭാഷകർ ഹർജികളായും അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധ യോഗങ്ങളിലുമൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത് നിയമസാധ്യതകളിലേക്ക് പോകുമോ എന്നുള്ളത് മാത്രമായിരുന്നു സംശയം. അതായിരുന്നു കേന്ദ്ര സർക്കാർ ഒരു രീതിയിലും ഇതിനെയൊന്നും ഭയപ്പെടാതിരുന്നത്. പക്ഷേ ആ മാറ്റങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.